ഹലോ ഗെയ്സ്, ഇന്ന് ഞങ്ങളൊരു യാത്രയ്ക്ക് ഇറങ്ങുകയാണ്. അതായത് നമ്മളെ പ്രാക്കുളം സാമ്പ്രാണിക്കോടി ബോട്ട് ജെട്ടിയിലേക്ക് പോയി സാമ്പ്രാണിക്കോടി തുരുത്ത് കാണാമെന്നും പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങുകയാണ് എല്ലാവരും കൂടെ. മോളും മക്കളും എല്ലാവരും ഉണ്ട്. അങ്ങനെ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് സാമ്പ്രാണിക്കോടി പ്രാക്കുളം. അവിടെ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്ത് ശേഷം ഞങ്ങൾ അങ്ങോട്ട് നടന്നു പോവുകയാണ്. കായലിൻ്റെ തീരത്തോട്ട് നടന്നു പോവുകയാണ്. പ്രാക്കുളം പ്രാക്കുളവും അഞ്ചാലമൂടും തമ്മിൽ വലിയ ദൂരമൊന്നുമില്ല. പക്ഷേ ഞാനിതുവരെയും ഈ സ്ഥലത്തൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇങ്ങനെയുള്ളൊരു ബോട്ട് യാത്രയും ആ തുരുത്തിലും ഒന്നും പോയിട്ടില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് പോകാനായിട്ട് ഇറങ്ങി. അങ്ങനെ മോളും ഫാമിലിയൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും കൂടെ പോകാമെന്നും പറഞ്ഞ് ഇറങ്ങിയത്. അപ്പോഴത്തേക്ക് താഴെ വന്നു. എൻ്റെ ഈ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്നും പറയുന്നത് പോലെ തന്നെ വീണ്ടും പറയുകയാണ്. ഇതാണ് നമ്മളെ സാമ്പ്രാണിക്കോടി ബോട്ട് ജെട്ടി. അവിടെ ഇപ്പം ഒരുപാട് ആൾക്കാരൊക്കെ വന്നു പോകുന്നത് കൊണ്ട് അവിടെ പഞ്ചായത്തുകാർ നല്ല പണികളൊക്കെ നടത്തുന്നുണ്ട് അവിടെ. അപ്പോൾ ഞങ്ങൾ ആ പള്ളിയുടെ അടുത്തോട്ട് ചെന്നപ്പോൾ അവിടെ പറഞ്ഞ് അവിടെ അല്ല, ടെർമിനൽ വണ്ണിലോട്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇങ്ങോട്ട് വരികയാണ്. അന്നേരം ഇവിടെ ടിക്കറ്റ് കൗണ്ടറുണ്ട്. ഒരാൾക്ക് നമ്മളെ ആ തുരുത്തിൽ കൊണ്ട് ചെൽ എത്തിക്കുന്നതിന് വേണ്ടി ഒരാൾക്ക് നൂറ്റി അൻപത് രൂപയാണ് ഇവിടുത്തെ ടിക്കറ്റ് ചാർജ്. അങ്ങനെ ഞങ്ങൾ നാലഞ്ച് പേര് ആറ് പേരുണ്ടായിരുന്നു. പൊടി മോളുൾപ്പെടെ ആറ് പേരുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് തുരുത്ത് കാണാമെന്നും പറഞ്ഞുള്ള ആകാംക്ഷയോടുകൂടി അങ്ങനെ അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വള്ളം വന്നിട്ടേ അങ്ങനെ ഈ ബോട്ടിലാണ് നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. ഈ ബോട്ടിലോട്ട് കയറിയപ്പം തന്നെ ബോട്ട് നല്ലോണം കുലുങ്ങാൻ തുടങ്ങി. എനിക്ക് ഭയങ്കരമായിട്ട് പേടിയൊക്കെ വന്ന്, എന്നാലും ധൈര്യം കൊടുത്തങ്ങ് ഇരുന്ന്. അങ്ങനെ ഞങ്ങളെ ബോട്ട് അവിടുന്ന് മൂവ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കായലിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ ആ തുരുത്തയിലോട്ടുള്ള യാത്രയാണിത്. ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ തുരുത്തിലോട്ട് പോവുകയാണ്. കുഞ്ഞു മക്കൾക്കൊക്കെ ഇത് ഭയങ്കര സന്തോഷമാണ് ഇത് കാണുന്നതും യാത്ര ചെയ്യുന്നതുമൊക്കെ. അങ്ങനെ ഞങ്ങൾ തുരുത്തിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് സാമ്പ്രാണിക്കോടി തുരുത്ത്.
എനിക്കവിടെ ചെന്ന് കണ്ടപ്പോഴേ ബോട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ അങ്ങ് ഇരുന്ന്, എനിക്ക് പേടിയാവുന്നു വെള്ളത്തിലോട്ട് ഇറങ്ങാൻ. അങ്ങനെ ഈ ആ വള്ളത്തിനകത്ത് വരുന്നത് മോളുടെ തിരുവനന്തപുരത്തെ ഉമ്മ ആണ്. പുള്ളിക്കാരിയും ഈ ബോട്ടിൽ നിന്ന് ഇറങ്ങാതെ പേടിച്ചിരുന്നതാണ്. അപ്പോഴിവിടെ വന്നപ്പം പറഞ്ഞ് വള്ളത്തിൽ കയറ്റി നമ്മളെ അവിടെ മൊത്തം ഒന്നര മണിക്കൂറോളം കായൽ മൊത്തം ചുറ്റിയടിച്ച് കണ്ടൽക്കാടുകളിൽ എല്ലാം കൊണ്ടു ചെന്ന് കാണിച്ചു തരുമെന്ന് പറഞ്ഞ്. ആദ്യം ഞാൻ മടിച്ചിരുന്നെങ്കിലും ഇവരെല്ലാവരും കൂടെ നിർബന്ധിച്ച് ഞങ്ങളെല്ലാവരും കൂടെ കയറി വള്ളത്തിലിരുന്നു. അങ്ങനെ കായലിൻ്റെ നടുക്കൂടി ഇങ്ങനെ ഒരു യാത്രയാണ് പോകുന്നത്. ഈ കാണുന്ന എല്ലാം കണ്ടൽക്കാടുകളാണ്. കാര്യം വള്ളത്തിൽ കയറി കയറാൻ പേടിയുണ്ടെങ്കിലും വള്ളത്തിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ലൊരു ധൈര്യമൊക്കെ വന്ന്. അങ്ങനെ ഞങ്ങൾ കായലിലൂടെ ഇങ്ങനെ പോകുന്ന യാത്രയാണിത്. അങ്ങനെ ഒരുപാട് ഇങ്ങ് വന്ന് വന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങൾക്ക് ഭയക്കാൻ ഒരു ഭയമുണ്ടായി. കാര്യം വള്ളത്തിൽ പെട്രോൾ അങ്ങ് തീർന്നു പോയി. അപ്പോഴത്തേക്ക് പെട്രോള് ഇനി അവർ ഒഴിക്കണം, ഒഴിച്ചിട്ടേ നമുക്ക് കൊണ്ട്. പക്ഷേ അവരത് വള്ളത്തിൽ തന്നെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഒരു സൈഡ് വഴി സൈഡിലൂടെ ഒതുങ്ങി ചെന്ന് അങ്ങനെ വള്ളത്തിൽ എണ്ണയൊക്കെ ഒഴിച്ച് ഞങ്ങൾ വീണ്ടും യാത്രയൊക്കെ തുടങ്ങി അങ്ങനെ പോവുകയാണ്. രണ്ട് ചേച്ചിമാർ കണ്ടോ വള്ളം തുഴഞ്ഞ് പോകുന്നത്. ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങളുടെ വള്ളം പിന്നെ അനങ്ങുന്നില്ല. ഭാഗ്യത്തിന് അയാളൊരു കണ്ടൽക്കാടിൻ്റെ സൈഡിലാണ് നിർത്തിയത്. അതുകൊണ്ടൊരു ധൈര്യമുണ്ട്, താന്ന് പോയാലും ഓടി ആ കാട്ടിൻ്റെ ഇടയ്ക്ക് കയറി ഇരിക്കാമെന്നുള്ളൊരു ധൈര്യം വന്ന്. അങ്ങനെ പുള്ളിക്കാരത്തി പാടുപെട്ട് എന്തായാലും വീണ്ടും ബോട്ട് പോയി. ഇതെല്ലാം ഓരോ റിസോർട്ടുകളൊക്കെയാണ് ഈ കാണുന്നത് കായലിൻ്റെ തീരത്തുള്ളത്. പക്ഷേ ഈ സാമ്പ്രാണിക്കോടി കാണാൻ വരുന്നവരെല്ലാവരും ഈ വള്ളത്തിൽ കയറിയുള്ള ആ യാത്രയൊന്ന് ചെയ്യണം. നല്ലൊരു എക്സ്പീരിയൻസാണ്. ഞാൻ ആദ്യമായിട്ടാണ് പോയത്. അങ്ങനെ ഇതിങ്ങനെ ഓരോ ഓരോരുത്തരും പോകുന്ന സ്റ്റാറ്റസുകളൊക്കെ ഇങ്ങനെ ഇട്ട് കണ്ടിട്ടുണ്ടെങ്കിലും അന്നേരം നമുക്ക് ഇത് ഓർക്കുമ്പോൾ ഒരു പേടിയൊക്കെ തോന്നിയാലും ശരി തന്നെ പി നമുക്ക് വള്ളത്തിൽ കയറിയിരിക്കുമ്പോൾ ഒരു ധൈര്യമുണ്ട്. അങ്ങനെ ആണ്ട മോള് വീഡിയോ ഒക്കെ പിടിക്കുകയാണ്. പൊടി കുഞ്ഞും കയ്യിലിരിപ്പുണ്ട്. മൂത്ത മോളാണ് കൂടുതൽ കൂടെ ഇരിക്കുന്നത്. പൊടി മോള് ഉറക്കമൊക്കെ എഴുന്നേറ്റ് ഇങ്ങനെ എല്ലാം കണ്ട് ആസ്വദിക്കുന്നുണ്ട്. പക്ഷെ നല്ല ഞങ്ങൾ മൂന്ന് മണി കഴിഞ്ഞാണ് പോയത്. എന്നാലും ഇങ്ങനൊരു വെയിലുണ്ടായിരുന്നു. എന്നാലും ആ കണ്ടൽക്കാടിലോട്ട് ഉള്ള ആ യാത്ര നല്ല ഒരനുഭവമായിരുന്നു. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് ഇവിടെ വരുന്നവരെല്ലാവരും ഇത് ഈ യാത്രയും കൂടെ ഒന്ന് ചെയ്യണം. എങ്കിലേ നമുക്ക് ആ കായലിൻ്റെ നടുക്കൂടുള്ള ഒരു യാത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ലൊരു എക്സ്പീരിയൻസാണ്. അങ്ങനെ ഞങ്ങൾ കായലിലൂടെയുള്ള യാത്ര ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് മൊത്തം കണ്ടൽക്കാടുകളാണ് ഈ കാണുന്നതെല്ലാം. ഇവിടെ വന്നിട്ട് പോയവർക്കൊക്കെ ഇതിനെപ്പറ്റി എല്ലാം അറിയായിരിക്കും. ഇവിടെ ഇത് കണ്ടോ, ഒരു ആർച്ച് പോലൊരു കണ്ടൽക്കാടുണ്ട്. ഇതിൻ്റെ നടുക്കൂടൊക്കെ നമ്മളെ ഇങ്ങനെ കൊണ്ടുപോകും. അത് നല്ല രസമാണ് ഇത് കാണാൻ. അങ്ങനെ ആദ്യം കുറച്ച് ഭയമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നെ നമുക്കത് ഒരു രസം തോന്നി. കായലിൻ്റെ നടുക്കൂട് പോകുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. പക്ഷേ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു ഈ ദിവസം. ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ടാണ് വലിയ തിരക്കില്ലാഞ്ഞത്. അവധി ദിവസങ്ങളിലൊക്കെ ഇവിടെ നല്ല തിരക്കാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് അക്കരെ കാണാം. നമ്മൾ ബോട്ടിൽ നിന്ന് കയറിയ ആ സ്ഥലവും അവിടുത്തെ ആ ഒരു പള്ളിയൊക്കെയാണ് ആ കാണുന്നത്. ഇനി ഇത് ഇപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് വള്ളം വളരെ പതുക്കെ പോകത്തുള്ളൂ. എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾ ക്രോസ് ചെയ്ത് പോകുന്ന ഭാഗമായതുകൊണ്ട് നല്ല ഓളം ഉള്ളതുകൊണ്ടും വളരെ പതുക്കെയാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ തുരുത്തേലെത്തിയിട്ടുണ്ട്. വീണ്ടും തിരിച്ച് കറങ്ങി തുരുത്തേ വരുമ്പോഴത്തേക്ക് ഇവിടെ ഈ വെള്ളത്തിൽ നിന്ന് അച്ച മാങ്ങയും ഒക്കെ കച്ചവടം ചെയ്യുന്നവരെ സമ്മതിക്കണം. അതുപോലെ തന്നെ കല്ലുമ്മക്കായും ഒക്കെ കിട്ടും. അവർ നമ്മളെ വിളിക്കുന്നുണ്ട്, കല്ലുമ്മക്കായ ഉണ്ട് വാങ്ങിച്ചുകൊണ്ട് പോകാനൊക്കെ പറയുന്നുണ്ട്. ഇതാണ് സാമ്പ്രാണിക്കോടി തുരുത്ത്. അങ്ങനെ നമ്മളിവിടെ നിന്ന് കയറിയ സ്ഥലത്ത് തന്നെ നമ്മളെ അവർ ഇവിടെ കൊണ്ടുവന്ന് വള്ളത്തിലാക്കി തന്നിട്ടുണ്ട്. എന്നിട്ട് അവിടെ വന്നപ്പോൾ ഞങ്ങൾ ഒന്ന് ഇറങ്ങി വെള്ളത്തിൽ. ഇറങ്ങിയപ്പം വലിയ താഴ്ചയൊന്നുമില്ല, ആൾക്കാരൊക്കെ നിൽക്കുന്ന കണ്ടില്ലേ. അന്നേരം അത്ര വലിയ താഴ്ചയൊന്നും നമുക്ക് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങളെ ഇത് കണ്ട് ഇഷ്ടപ്പെടുന്നവരെല്ലാവരും വരണം കാണാനായിട്ട്. ഓണത്തിനൊക്കെ ഇവിടെ നല്ല തിരക്കാണ്. അതിനുശേഷം ഞങ്ങൾ വീണ്ടും അവിടുന്ന് മറ്റേ ബോട്ടിൽ കയറി. ഇനി ബോട്ട് ജെട്ടിയുടെ അടുത്തോട്ട് ഉള്ള യാത്രയാണിത്. കണ്ടോ, ആ ഒരു പള്ളിയും ഒക്കെ കാണുന്ന.